ദൈവത്തിൻ്റെ വചനം പറയുന്നത് സത്യമാണെങ്കിൽ വചന വെളിച്ചത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ മരിച്ചവരുടെ ആത്മാക്കളെക്കുറിച്ചുള്ള ക്രിസ്തുവിൻ്റെ വെളിപ്പെടുത്തലാണ് ഇവിടെ പറയുന്നത്. മരണശേഷം ആത്മാക്കൾ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കുന്നില്ല, പക്ഷേ പക്ഷേ അവർ ദൈവത്തിൻ്റെ ദൂതന്മാരെ പോലെ അത്രയാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ദൈവസന്നിധിയിൽ നമുക്കൊരു ദിവസം കൂടെ ആയിരിക്കാൻ കർത്താവ് തന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മര മരണാനന്തര ജീവിതം സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ദൈവവചനത്തിൽ നിന്ന് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് വിധത്തിലുള്ളതായ മരണത്തെക്കുറിച്ചും പാപമരണവും ശാരീരികമായ മരണത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ആത്മാക്കൾ ദൈവജനത്തോടുകൂടെ ചേരുന്നു എന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിച്ചു. മരണശേഷം ആത്മാക്കൾക്ക് ദൈവത്തെ കാണുവാനും സംസാരിക്കുവാനും സാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ആത്മാക്കൾക്ക് ബോധമുണ്ടെന്നവർ ലോകകാര്യങ്ങൾ തിരിച്ചറിയുന്നവരാണെന്നും വചന വെളിച്ചത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. മരണശേഷം ദൈവശബ്ദം കേൾക്കാൻ ആത്മാക്കൾക്ക് സാധിക്കുമെന്ന് വചന വെളിച്ചത്തിൽ നമ്മൾ ചിന്തിക്കപ്പെടുകയുണ്ടായി. മരിച്ച വ്യക്തിയുടെ ആത്മാവ് അനുതപിച്ച് മരണത്തിലേക്ക് കടന്നു പോകുന്ന ആത്മാവ് പറുദീസായിൽ അവനോടൊപ്പം ആയിരിക്കും എന്നും തിരുവചനം നമ്മെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിപ്പിക്കപ്പെടുകയുണ്ടായി. ഇന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം പഠിക്കുമ്പോൾ ക്രിസ്തു ഇങ്ങനെ പറയുകയാണ്, മരണശേഷം ആത്മാക്കൾ ദൈവത്തിലെ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയാകുന്നു എന്നുള്ളതാണ്. മരണശേഷം ആത്മാക്കൾ എന്താണ്, എവിടെയാണ് എന്ന് ചോദിച്ചാൽ ക്രിസ്തു അതിന് പറയുന്ന കൃത്യമായ മറുപടിയാണ്, മരണശേഷം ആത്മാക്കൾ ദൈവദൂതന്മാരെ പോലെയാകുന്നു, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ദൂതന്മാരെ പോലെയാകുന്നു എന്നുള്ളതാണ്. ആ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. ഉയർപ്പില്ല എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്നതായ സദൂക്യർ യേശുതമ്പുരാൻ്റെ അടുക്കൽ കടന്നു നിന്നു. അവർ ഉയർപ്പിനെതിരെ പ്രസംഗിക്കുന്നവരാണ് സദൂക്യർ. എന്നാൽ പരീശന്മാർ ഉയർപ്പിൽ വിശ്വസിക്കുന്നവരാണ്. അതാണ് ഈ പരീശന്മാരും സദൂക്യരുമായിട്ടുള്ള വിശ്വ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. സദൂക്യർ പറയുന്നത് ഉയർപ്പില്ല എന്നാണ്. ഉയർപ്പില്ല എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ പഠിപ്പിക്കപ്പെടുന്ന സദൂക്യരായിരിക്കുന്ന ആളുകൾ ക്രിസ്തുവിനെ സമീപിച്ചിട്ട് അവനോട് ചോദിക്കുകയാണ്, ഒരുവൻ ഒരുവളെ കല്യാണം കഴിച്ചു, മക്കളില്ലാതെ അവൾ മരിച്ചുപോയി. യഹൂദന്മാരുടെ ന്യായപ്രമാണമനുസരിച്ച് ഒരുവൻ ഒരു സഹോദരൻ ഒരുത്തിയെ കല്യാണം കഴിച്ച് മക്കളില്ലാതെ അവൻ മരിച്ചാൽ അവൻ്റെ സഹോദരന് അവനെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് ഈ തൻ്റെ സഹോദരന് ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ക്രമീകരണം യഹൂദ ന്യായപ്രമാണത്തിൽ നിലനിൽക്കപ്പെടുകയാണ്. ഇവിടെ ക്രിസ്തുവിനോട് സദൂക്യർ പറയുന്നത്, ഒരു മനുഷ്യൻ കല്യാണം കഴിച്ചു, അവന് കുഞ്ഞുങ്ങളില്ലാതെ തന്നെ അവൻ മരിച്ചുപോയി, അവൻ്റെ ഭാര്യ അവൻ്റെ സഹോദരന് ഭാര്യയായി തീർന്നു, അവനും മരിച്ചുപോയി. ഏറ്റവും ഒടുവിൽ പറയുന്നത് ഏഴാമത്തെ സഹോദരനും അവളെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. ഒടുവിൽ ഇരുവരും മരിച്ചു എന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഏഴ് സഹോദരങ്ങളും മരിച്ചു. ഒടുവിൽ ഈ ഭാര്യ ഈ ഏഴ് സഹോദരങ്ങൾക്ക് ഭാര്യയായി തീർന്നവളും മരിച്ച് ഇവിടെ നിന്ന് മാറ്റപ്പെടുകയാണ്. ഉയർപ്പില്ല എന്ന് പഠിപ്പിക്കപ്പെടുന്ന സദൂക്യർ ക്രിസ്തുവിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഉയർപ്പില്ല എങ്കിൽ, ഉയർപ്പുണ്ടെങ്കിൽ ഉയർപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ഇവരിൽ ആർക്കാണ് ഇവള് ഭാര്യയായിരിക്കുക? ഈ ഏഴ് പേരിൽ ആർക്കാണ് ഇവള് ഭാര്യയായിരിക്കുക? തീർച്ചയായിട്ടും ബാലിഷ്യമായി ചിന്തിച്ചാൽ, ലോകപരമായി ചിന്തിച്ചാൽ ഒരു ഒടക്കു ചോദ്യത്തിന് നടുവിൽ കൂടെയാണ് ക്രിസ്തുവിനെ അവർ അകപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. ക്രിസ്തുവിൻ്റെ വാക്കുകളിലുള്ള വൈരുദ്ധ്യങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്ന സദൂക്യർ ഇനി എന്താണ് അവനതിന് മറുപടി പറയുക എന്ന് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നതായ ഒരു സമയമാണ്. അവരാവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്: യഹൂദ ന്യായപ്രമാണമനുസരിച്ച് ഒരു പുരുഷൻ വിവാഹം ചെയ്താൽ അവന് മക്കളില്ലെങ്കിൽ, അവൻ മക്കളില്ലാതെ മരിച്ചുപോയാൽ അവൻ്റെ ഭാര്യയ്ക്ക് അവൻ്റെ സഹോദരനെ വിവാഹം കഴിക്കാം. അങ്ങനെ ഏഴ് പേർക്ക് ഭാര്യയെ തീർന്ന, ഏഴ് സഹോദരങ്ങൾക്ക് ഭാര്യയായി തീർന്ന ഒരുവൾ, അവളും മരിച്ച് സ്വർഗത്തിലേക്ക് പോയി, അല്ലെങ്കിൽ അവൾക്ക് ഒരു ഉയർപ്പുണ്ടായി. ആ ഉയർപ്പിൽ ആര് ആർക്കാണ് ഇവള് ഭാര്യയായിരിക്കുക? ഏഴുപേരാണ് അവളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. ആ ഏഴ് പേരിൽ ആർക്കാണ് അവൾ ഭാര്യയായിരിക്കുക? ക്രിസ്തു അതിന് കൃത്യമായൊരു മറുപടി പറയുക, മരണശേഷം ആത്മാക്കൾ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കുന്നില്ല. മരണശേഷം ഒരു ആത്മാവിനെ സംബന്ധിച്ച് വിവാഹം എന്നൊരു ക്രമീകരണം അവർക്കില്ല. മരണശേഷം ഒരു ആത്മാക്കൾക്ക് ജഡത്തിൻ്റെ ആസക്തികളോ ജഡത്തിൻ്റെ ചിന്തകളോ ഇല്ല. മരണശേഷം ഒരു ആത്മാവിന് വിശപ്പോ ദാഹമോ ഇല്ല. എന്നാൽ ആവശ്യമെങ്കിൽ ഭക്ഷണം കഴിക്കാൻ കഴിയുമെന്ന് ക്രിസ്തു ഉയർപ്പിന് ശേഷം വ്യക്തമായി ബോധ്യപ്പെടുത്തിയൊരു സാഹചര്യമൊക്കെ ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്കറിയാം. ഉയർപ്പിന് ശേഷമാണ് ക്രിസ്തു അവരോടൊപ്പം പ്രാതൽ കഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, കഴിക്കാതിരിക്കാം. അവരുടെ ശരീരത്തിന് വിശപ്പില്ല, ദാഹമില്ല, വൈകാരികമായ യാതൊരു അനുഭവങ്ങളും അവരുടെ ജീവിതത്തിലില്ല.
അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കുന്നില്ല, പിന്നെയോ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ എത്രയാകുന്നു, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ എത്രയാകുന്നു. ഇത് പറഞ്ഞത് നിസ്സാരമായ വാക്കുകളല്ല, പറഞ്ഞത് ക്രിസ്തുവാണ്. അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള ഓരോ വാക്കുകളും സത്യം സത്യമാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നത് സത്യമാണെങ്കിൽ വചന വെളിച്ചത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ മരിച്ചവരുടെ ആത്മാക്കളെ കുറിച്ചുള്ള ക്രിസ്തുവിൻ്റെ വെളിപ്പെടുത്തലാണ് ഇവിടെ പറയുന്നത്. മരണശേഷം ആത്മാക്കൾ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കുന്നില്ല, പക്ഷേ പക്ഷേ അവർ ദൈവത്തിൻ്റെ ദൂതന്മാരെ പോലെ എത്രയാകുന്നു, ദൈവദൂതന്മാരെ പോലെയാകുന്നു. ഒരു ദൈവത്തിൻ്റെ ദൂതനെ പോലെയാണ് ഒരാത്മാവെന്ന ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുകയാണ്. ഒരു ദൈവദൂതനെ പോലെ ഒരു ആത്മാവാണെങ്കിൽ ഒരു ദൈവദൂതൻ ചെയ്യുന്നത് തുല്യമായി ചെയ്യാനായിട്ടൊരാത്മാവിന് സാധിക്കും. ദൈവദൂതന്മാരെ പോലെ എന്നല്ല, ദൈവദൂതന്മാരുടെ ഒപ്പം എന്നല്ല, ദൈവദൂത തുല്യരായി മാറുന്നു എന്നാണ് വചനം പറയുന്നത്. ദൈവദൂത തുല്യരായി മാറുന്നു, ദൈവദൂതർക്ക് തുല്യന്മാരായി മാറുകയാണ്. അപ്പോൾ ദൈവദൂതന്മാർക്ക് തുല്യരായി മാറുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ദൂതൻ ചെയ്യുന്നതെന്തോ അതെല്ലാം ചെയ്യാനായിട്ട് ഒരു വിശുദ്ധൻ്റെ ആത്മാവിന് സാധ്യമാണെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുകയാണ്. ഒരു ദൈവത്തിൻ്റെ ദൂതൻ്റെ ജോലി എന്താ? ഒരു പറ്റ മാലാഖമാർ അറിയിപ്പിൻ്റെ മാലാഖമാരാണ്. സ്വർഗത്തിലെ അറിയിപ്പുകൾ ഭൂലോകത്തിൽ അറിയിച്ചത് മാലാഖമാരാണ്. ഗബ്രിയേൽ മാലാഖ കന്യകമറിയത്തിൻ്റെ അടുക്കൽ വന്നിട്ട് അവളുടെ ചെവിയിൽ മന്ത്രിച്ചു, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഉദരഫലം അനുഗ്രഹിക്കപ്പെട്ടത്, നിന്നിലൊരു സന്തതി ഉണ്ടാകും, അവൻ ഇസ്രയേലിൻ്റെ രക്ഷകനാകയാൽ അവന് നീ യേശു എന്ന പേര് വിളിക്കണം. അവൾ ചോദിക്കുന്നത്, ഞാൻ പുരുഷനറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കും? അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ദൈവത്തിൻ്റെ ദൂതൻ മറിയത്തോട് വ്യക്തമായി ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ ഒരു ദൈവദൂതൻ്റെ ജോലി എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ അറിയിപ്പുകളെ ഭൂലോകത്ത് അറിയിക്കുക എന്നുള്ളതാണ്. ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മാലാഖമാർ ദൂതറിയിച്ചു. ഇസ യൗസേപ്പ് പിതാവിനോട് നീ അവളെ ചേർത്തുകൊള്ളാൻ ശങ്കിക്കേണ്ട എന്ന് പറഞ്ഞതൊരു ദൈവത്തിൻ്റെ ദൂതനാണ്. ദൈവത്തിൻ്റെ ദൂതന്മാർ അറിയിപ്പുകൾ നൽകുന്നവരാണ്. സ്വർഗത്തിൻ്റെ ചിന്തകളെ ഭൂമിയോട് അറിയിക്കുന്നവരാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ. ദൈവത്തിൻ്റെ ദൂതന്മാർ പാപത്തിൽ നിന്ന് മനുഷ്യനെ തടയുന്നവരാണ്. ബിലെയാം തൻ്റെ കഴുതയുടെ പുറത്ത് കയറി അച്ചാരം മേടിച്ച് ഇസ്രയേലിനെ ശപിക്കാനായി ശത്രുവിൽ നിന്ന് അച്ചാരം മേടിച്ച് കടന്നുപോയവൻ, എന്നാൽ അവനെ തടഞ്ഞു നിർത്തിയതൊരു ദൈവത്തിന് ദൂതനാ. കഴുത അവിടെ കിടന്നുകൊടുത്തു, അവന് അവനെ ഞെരുക്കിക്കളഞ്ഞു. അവനതിനെ വീണ്ടും തല്ലുമ്പോൾ കഴുത വാ തുറന്ന് സംസാരിച്ചു, നീ എന്നെ തല്ലുന്നത് എന്ത് എന്ന് ചോദിച്ച് കഴുത വാ തുറന്ന് സംസാരിച്ചപ്പോൾ ബിലെയാം മുൻപിൽ ഊരിപ്പിടിച്ച് വാളുമായി നിൽക്കുന്ന ദൈവദൂതനെ കണ്ടു. ബിലെയാം എന്ന് പറയുന്നവൻ ദൈവത്തിൻ്റെ പ്രവാചകനാണ്. പക്ഷെ പാപത്തിലേക്കുള്ള അവൻ്റെ യാത്ര അത് തടയേണ്ടത് ദൈവദൂതൻ്റെ ഉത്തരവാദിത്വമാണ്. ഒരു മനുഷ്യൻ പാപത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവനെ തടയുന്നത് ദൈവത്തിൻ്റെ ദൂതനാണ്. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് സുഗന്ധധൂപം പോലെ ഉയരുമെന്ന് വെളിപ്പാട് പുസ്തകം മുതലായി പറഞ്ഞു വയ്ക്കുമ്പോൾ ഒരു ദൈവദൂതൻ്റെ പ്രാർത്ഥന സ്വർഗത്തിൽ സ്വീകാര്യമാണെന്നും അവൻ്റെ പ്രാർത്ഥന ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് പുകയായി ഉയരുന്നു എന്നും ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ദൈവദൂതൻ പ്രാർത്ഥിക്കുന്നവനാണ്. രണ്ടുകൊണ്ട് പറന്ന് രണ്ടുകൊണ്ട് മുഖം മൂടി രണ്ടുകൊണ്ട് പാദം മൂടി യഹോവയാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ആർത്തട്ടഹസിക്കുന്നവനെ നമുക്ക് മഹത്വപ്പെടുത്താമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ സുറിയാനി സഭയുടെ പിതാക്കന്മാർ ആഹ്വാനം ചെയ്യുമ്പോൾ ദൈവദൂതന്മാർ ദൈവത്തെ ആരാധിക്കുന്നവരാണ്. അപ്പോൾ ഒന്ന്, അവർ ദൈവത്തിൻ്റെ അറിയിപ്പുകളെ അറിയിക്കുന്നവരാണ്. അവർ പാപത്തിൽ നിന്ന് മനുഷ്യരെ തടയുന്നവരാണ്. അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരാണ്. അവർ ദൈവത്തെ ആരാധിക്കുന്നവരാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ നാല് കാര്യങ്ങൾ ഒരു ദൈവദൂതന് ചെയ്യാൻ കഴിയുമെങ്കിൽ ദൈവദൂത തുല്യന്മാരായിരിക്കുന്ന വിശുദ്ധന്മാരുടെ ആത്മാക്കൾക്കും ഇതുപോലെ തന്നെ ചെയ്യാൻ കഴിയുമെന്ന് ദൈവത്തിൻ്റെ തിരുവചനം വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. ചിലതൊഴികെ അവർ സമരാണെന്ന് വേദപുസ്തകം പറഞ്ഞില്ല. ചില കാര്യങ്ങളിൽ ഒഴികെ ബാക്കി കാര്യങ്ങളിൽ അവർ സമരാണെന്ന് പറഞ്ഞില്ല. അവർ ദൈവദൂത തുല്യന്മാരെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ചെയ്യുന്നതെല്ലാം അങ്ങനെ തന്നെ ചെയ്യാൻ ഒരു ദൈവദാസൻ്റെ ആത്മാവിന് സാധ്യമാണെന്ന് തിരുവചനം പഠിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ദൈവദൂത തുല്യന്മാരായി മാറേണ്ടതാണ്. ദൈവദൂതന്റെ ഉത്തരവാദിത്വങ്ങൾ വേറെയുമുണ്ട് വേദപുസ്തകത്തിൽ പറയാൻ. എന്നാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവദൂത തുല്യമായി തീരുന്നൊരു അനുഭവമാണ് മരണാനന്തര ജീവിതം എന്നുള്ളത് കൊണ്ട് മരണത്തിൽ പ്രത്യാശ വയ്ക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. സ്നേഹവനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയാണ്. നിന്റെ സന്നിധിയിൽ ചേർന്നിരിപ്പാൻ തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. നീ ഞങ്ങളെ പഠിപ്പിക്കുന്ന പാഠങ്ങളെ ഓർത്ത് ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുന്നു. നിന്റെ സന്നിധിയിൽ നിൽപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഒരു മരണാനന്തര ജീവിതത്തിനായി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ വിശുദ്ധിയോടെ ജീവിച്ച് വിശുദ്ധനായി മരിച്ച് നിന്റെ രാജ്യം പോകാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നന്മകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.